കുതിരകൾക്ക് ഇപ്പോൾ വലിയ വിലയാണ് ഖത്തറിൽ. ഇത്തവണത്തെ സൂക്ക് വാക്കിഫ് ഇക്വസ്ട്രിയൻ ഫെസ്റ്റിവലിൽ ലക്ഷങ്ങൾ വിലയുള്ള കുതിരകളെയാണ് വിറ്റുതീർത്തിരിക്കുന്നത്. അറേബ്യൻ കുതിരകളുടെ ലേലത്തിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം റിയാൽ വിലയാണ് ഈ കുതിരകൾക്ക് ലഭിച്ചത്. അൻപത്തിയേഴ് അറേബ്യൻ കുതിരകളാണ് മേളയിലെ ലേലത്തിലുണ്ടായിരുന്നത്. നാൽപ്പതിനായിരം റിയാലാണ് ഇതിൽ ഒരു കുതിരയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ വില. മേളയിലെത്തിയ ഷെൽഫ അൽ ഷക്കാബ് എന്ന പെൺകുതിരയ്ക്കാണ് ഏറ്റവും ഉയർന്ന വില ലഭിച്ചത്. സൂക്ക് വാക്കിഫിൽ നടന്ന കുതിര പ്രദർശനവും മത്സരങ്ങളും അടങ്ങുന്ന ആറാമത് ഇക്വസ്ട്രിയൻ ഫെസ്റ്റിവൽ കഴിഞ്ഞ ദിവസം സമാപിച്ചു. കുതിരലേലത്തോടൊപ്പം Kids Heritage and Events Competition, പതിനാലാമത് Qatar Arabian Peninsula Horse Show തുടങ്ങിയ പരിപാടികളും മേളയുടെ ഭാഗമായിരുന്നു. തദ്ദേശീയവും അന്തർദേശീയവുമായി കുതിരകളുടെ വിശാലമായ കാഴ്ചയും പ്രകടനവും ഒരുക്കിയ അതിമനോഹര കാഴ്ചയായിരുന്നു ഇത്തവണത്തെ ഇക്വസ്ട്രിയൻ ഫെസ്റ്റ്. വിവിധ വിഭാഗങ്ങളിലായി നടന്ന കുതിര പ്രദർശന മത്സരത്തിൽ ശക്തമായ പോരാട്ടമാണ് ഇത്തവണ സൂക്ക് വാക്കിഫ് ഇക്വസ്ട്രിയൻ മേള സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഒരു വയസ്സ് മുതലുള്ള വിവിധ ഇനങ്ങളിൽപ്പെടുന്ന മത്സര കുതിരകളും ഫെസ്റ്റിന്റെ ഭാഗമായിരുന്നു. അറേബ്യൻ കുതിര പ്രദർശനത്തിൽ തൊണ്ണൂറ്റി രണ്ട് കുതിരകളാണ് ഇത്തവണ പങ്കെടുത്തത്.